ഇതാണ് നമ്മളെ പടക്കുതിര. ഇങ്ങോട്ട് നോക്കി, ഇതിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മൾ ടാപ്പ്, ഗമ്മ്, ഉളി, ഇതൊക്കെ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഈ പടക്കുതിര വെച്ചിട്ടാണ് സർവീസ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എന്താണ് സർവീസ് എന്നല്ലേ ഇവർ കാണിച്ചു തരാം. അപ്പോൾ മഴക്കാലം ആകുമ്പോൾ അല്ല മെയിനായിട്ടുള്ള പ്രശ്നമാണ് ഈ ഗ്ലാസിൻ്റെ ലീക്ക്. അത് ഒരുവിധ ആൾക്കാരെല്ലാം അന്വേഷിക്കണേ എവിടുന്നാ അപ്പോൾ ഇത് ചെയ്യാൻ പറ്റുക.
ഹലോ, എന്താ പരിപാടി?
ഹലോ, പരിപാടി എന്താ വെച്ചാൽ നമ്മളെ നാട്ടിൽ കുറേ ആൾക്കാർക്ക് ഇപ്പോൾ തേങ്ങ വീണിട്ട് ഗ്ലാസ് പൊട്ടുണ്ട്, അതുപോലെ തന്നെ കുട്ടികൾ കല്ലെറിഞ്ഞിട്ട് പൊട്ടിക്കുന്നുണ്ട്, അതുപോലെ നമ്മളെ തെങ്ങ് ചതിക്കൂല പറയും, തെങ്ങ് ചതിച്ചിട്ട് കുറേ ആൾക്കാർ ഗ്ലാസ് പൊട്ടുണ്ട്. അപ്പം നമ്മളെന്താ വെച്ചാൽ നമ്മളെ പരിപാടി എന്താ വെച്ചാൽ ഓൽക്കൊരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ് നമുക്ക്. ഓലെ നമ്മളെ സഹായിക്കാൻ പോയിട്ട് ഓലെ വണ്ടീൻ്റെ ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ ഫ്രണ്ട് ഗ്ലാസ് ആണെങ്കിലും മെയിൻ ബാക്ക് ഗ്ലാസ് ആണെങ്കിലും നമ്മൾ സൈറ്റിൽ പോയിട്ട് നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും. അതാണ് ഇപ്പോൾ നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യണത്?
നമ്മളിപ്പോൾ ഇവിടെ ഒരു നാനോൻ്റെ ബാക്ക് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, അത് നമ്മളിപ്പോൾ അത് റീപ്ലേസ് ചെയ്താണ്ട് ചെയ്ത് കൊടുക്കുകയാണ്.
ആ, അല്ല, ഈ ഗ്ലാസ് പൊട്ടി കഴിഞ്ഞാലേ നിങ്ങളുടെ തന്നെ ഇതിന്റെ ഗ്ലാസ് ഉണ്ടോ?
നമ്മളടുത്ത് എല്ലാവിധ ഗ്ലാസും നമ്മൾ അറേഞ്ച് ചെയ്ത് തരും.
ആ,
നമ്മൾ ഇപ്പം ഇനി വണ്ടിമേൽ ഏതാണോ ഗ്ലാസ്, ആ ഗ്ലാസ് നമ്മൾ നമ്മുടെ റിസ്കിൽ കൊടുത്തിട്ട് നമ്മുടെ സൈറ്റിൽ വന്നിട്ട് ഫിക്സ് ചെയ്ത് തരും.
ഇപ്പൊ ഈ ഗ്ലാസ് ഉണ്ട് യൂസ്ഡ് അല്ലത്?
ആ, ഇത് നമ്മുടെ പൊളിയിൽ നിർത്താണ്.
ആ
ഇത് പാർട്ടി, ഇത് പഴയ വണ്ടിയല്ലേ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പൊളിയിൽ ഇങ്ങനത്തെ ഒരുപാട് ഗ്ലാസ്സുകളുണ്ടാവും.
ആ ആ
അപ്പോൾ പാർട്ടിനകത്ത് പൊളിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നമുക്ക് തരാണ്. അപ്പോൾ നമ്മോട് ഫിക്സ് ചെയ്ത് തരുമോ ചോദിച്ചു. അപ്പോൾ നമ്മൾ ചെയ്ത് തരാറുണ്ട്.
ആ
പാർട്ടീനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന സാധനമാണ്. ഇതിപ്പോൾ ഞാൻ ഇമ്മ ഫിക്സ് ചെയ്ത് ഫുള്ള് ക്ലീൻ ആക്കി.
ആ
ഇനിയിപ്പോൾ ഇത് നമ്മൾ ഗ്ലാസ് പഴയ ബീഡിങ്ങനെ ഒക്കെ പഴയ തന്നെയാണ്, ഒക്കെ നമ്മൾ വൃത്തിക്ക് നമ്മൾ ക്ലീൻ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ആ ആ
ഇതാണ് നമ്മളെ പേസ്റ്റ് വരിക. ഈ പേസ്റ്റാണ് PU star പറഞ്ഞ പേസ്റ്റാണ് നമ്മളിത് വരിക. ഇത് നമ്മൾ അവിടെ വന്നിട്ട് അത് അപ്ലൈ ചെയ്ത് കൊടുത്താണ്ട് അത്യാവശ്യം ക്വാളിറ്റിയിലെ പേസ്റ്റാണ്, ലീക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ലീക്കേജ് ഗ്യാരണ്ടി നമ്മളൊരു 6 മാസം ലീക്കേജ് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്ലാസ്സൊക്കെ ഇപ്പോൾ ക്ലീൻ ആക്കി വെച്ചിന്.
ആ
ഇനി നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പേസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് ഗ്ലാസ് കറക്റ്റ് ഫിക്സ് ചെയ്ത് വെക്കുക.
ഓക്കെ ഓക്കെ.
നമുക്ക് കാണാം. ഇതാണ് ഇപ്പോൾ നമ്മളെ വണ്ടി വരുന്നത്. ഇതിപ്പോൾ ഇത് മുന്നേ ഇതിൻ്റെ കണ്ടീഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗ്ലാസ് പായത് ഇത് ഏതൊരു പയ്യൻ കല്ലെടുത്ത് എറിഞ്ഞാണെന്നാണ് പറഞ്ഞത്. കല്ലെടുത്ത് എറിഞ്ഞ് പൊട്ടിയിട്ട് ഈ സാധനത്തിൻ്റെ ഗ്ലാസ്സൊക്കെ ഇവിടെ ആകെ ചെതറി കിടക്കുന്നു. മാക്സിമം നമ്മളെ കൊണ്ട് കിട്ടണ ഒരു വാക്വം വെച്ചിട്ടും ഒക്കെ നമ്മൾ സാധനം എടുത്തു. ഇതാണ് പിന്നെ കണ്ടീഷൻ. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മളെ പേസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണ്.
ആ, ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഇതൊക്കെ ഇതിൻ്റെ ആ പൊട്ടിയ ഗ്ലാസ്സുകളാണ് അല്ലേ?
പൊട്ടിയ ഗ്ലാസ്സുകളാണ്, പഴയ ഗ്ലാസ്സുകളാണ്.
ആ ആ, ഇനി അടുത്ത പരിപാടി എന്താണ്?
ഇത് നമ്മൾ ഈ പേസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവാണ്. ഇത് കറക്റ്റ് നമ്മൾ അപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ലീക്ക് വരും, ലീക്ക് വരും.
ആ, ലീക്ക് വരും.
അപ്പോൾ നമ്മൾ കറക്റ്റ് പ്രോപ്പർ ഇത് അപ്ലൈ ചെയ്യണം.
ആ
മഴക്കാലത്ത് ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്ന പ്രശ്നമാണ് ഈ വണ്ടീൻ്റെ ഗ്ലാസിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വന്നിട്ട് ബുദ്ധിമുട്ടാവണത്. അപ്പോൾ ഇനി ഇന്ന് ഈ പേസ്റ്റ് ഇടുമ്പോൾ ഇത് കറക്റ്റ് പ്രോപ്പർ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ലീക്ക് വരും. അതായത് നമ്മൾ റൺ ചെയ്യുമ്പോൾ ഇപ്പോൾ വലിയ വണ്ടികളൊക്കെ ആണെങ്കിൽ നല്ല ലീക്ക് വരും. അപ്പോൾ അത് എന്താ ലീക്ക് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഗമ്മ് പ്രോപ്പർ അപ്ലൈ ആയിട്ടാണ്. പിന്നെ പോരാത്തിന് ഫ്രെയിം വർക്കിൻ്റെ പ്രശ്നം വരും. എന്നാലും മാക്സിമം നമ്മൾ അത്യാവശ്യം കട്ടിയിൽ പേസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം വരുന്ന ലീക്കുകളൊക്കെ നമുക്ക് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ മഴക്കാലം ആകുമ്പോൾ അല്ല മെയിനായിട്ടുള്ള പ്രശ്നമാണ് ഈ ഗ്ലാസിൻ്റെ ലീക്ക്. അത് ഒരുവിധ ആൾക്കാരെല്ലാം അന്വേഷിക്കണം എവിടുന്നാ അപ്പോൾ ഇത് ചെയ്യാൻ പറ്റുക. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് സൈറ്റിൽ വന്നിട്ട് അപ്ലൈ ചെയ്ത് നമ്മൾ മഞ്ചേരി ലൊക്കേഷൻ വരുന്നത്, നമ്മളൊരു 50 കിലോമീറ്റർ ചുറ്റളവിൽ എവിടെ പോയിട്ടും സർവീസ് നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും അല്ലേ?
ചെയ്ത് കൊടുക്കും.
ഓക്കെ, നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ജിഷ്ണു.
ജിഷ്ണു ആണ്. ആ, നിങ്ങളെ കമ്പനിയുടെ പേര്?
നമ്മൾ ഗ്ലാസ് ഗേറ്റ് സർവീസ് എന്ന് പറഞ്ഞ സർവീസ് സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടാണ്. ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ഗ്ലാസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൈറ്റിൽ പോയി ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ. കാരണം വണ്ടി ജെർക്കിംഗ് ഇല്ലാതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ സൈറ്റിൽ പോയി ചെയ്യുമ്പോൾ ഒന്നും കൂടി നമുക്ക് ഉഷാറായി, കാരണം ലീക്ക് മാക്സിമം കുറയും. പിന്നെ പറഞ്ഞപ്പോൾ നമ്മൾ അത് നമ്മളെ അടുത്തേക്ക് വരാൻ നമുക്ക് പറ്റും, മഞ്ചേരിക്ക് പാർട്ടിനോട് വരാൻ പറഞ്ഞാൽ മതി. പക്ഷേ മാക്സിമം നമ്മൾ സൈറ്റിൽ പോയി ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ആ വണ്ടി ജെർക്കില്ല, വണ്ടി ഇളക്കൂല. അപ്പോൾ ഒന്നും കൂടി നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. അതാണ് നമ്മൾ മാക്സിമം 6 മാസം ലീക്കേജ് ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഇത് നമ്മളിഞ്ഞ് ഫ്രെയിമൊക്കെ വെച്ച് കറക്റ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് സൈറ്റിൽ വന്ന് ചെയ്തു തരും. കുറഞ്ഞ ചിലവിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബാക്ക് ഗ്ലാസ്സിന് വേറെ റേറ്റ് ആണ്, മെയിൻ ഗ്ലാസ്സിന് വേറെ റേറ്റ് ആണ്. എങ്കിലും നിങ്ങൾക്ക് കുറഞ്ഞ ചിലവിൽ നമ്മൾ സൈറ്റിൽ വന്നിട്ട് ഇത് നമ്മൾ ചെയ്തു തരും. ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇത് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് വെള്ളം നനയ്ക്കരുത്. ഒരു 6-7 മണിക്കൂർ എന്തായാലും സെറ്റിംഗ് ടൈം ഉണ്ട്. അപ്പം ആ ടൈമിൽ നമുക്കിത് വെള്ളം നനയ്ക്കുക ഒന്നും പാടില്ല. മാക്സിമം വണ്ടി നിർത്തിയിടാൻ നോക്കുക, നിർത്തിയിട്ട് അത്രയും ബെറ്ററാണ്.
ഈ സ്റ്റിക്കർ ഞാൻ എപ്പോഴും പറക്കണ്ടേ?
സ്റ്റിക്കർ നാളെ പറിച്ചാൽ മതി. ഒരു 6 മണിക്കൂർ കഴിഞ്ഞ് സെറ്റാവും. പിന്നെ പെട്ടെന്ന് വെയിലൊക്കെ ഉണ്ടാക്കി കൊണ്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി പെട്ടെന്ന് കൂടി ഗം ഒന്നുകൂടി സെറ്റായി കിട്ടും.
ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ ഗ്ലാസ് ജെർക്ക് ചെയ്യാതൊക്കെ ഈ ടാപ്പ് അടിച്ച് വെക്കണം. ഇപ്പം നമ്മുടെ നാട്ടിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ എവിടുന്നാണ് ഇത് മാറ്റുക, എന്തത് ചെയ്യുക, എങ്ങനെ ഇത് ആരെടുത്തത് കൊടുക്കുക, ഒന്നും ആൾക്കാർക്ക് അധികം ഒരു പ്രോപ്പറായിട്ട് ഐഡിയ ഇല്ല. ചിലപ്പോൾ ഗ്ലാസ് കടയിൽ പോകും, അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇങ്ങനെ വീട്ടിൽ വന്നുള്ളൊരു സർവീസ് ആർക്കും ഇപ്പം നേരമില്ല, ഒക്കെ ഓരോ ഏർപ്പാടായി പോവാണ്. അപ്പോൾ ആൾക്കാർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ടൈം കുറഞ്ഞിട്ടും പെട്ടെന്ന് സൈറ്റിൽ വന്ന് ചെയ്തു തരുന്ന ആരാണ് ഓരോ കോൺടാക്ട് ചെയ്യുക. അതാണ് നമ്മൾ സൈറ്റിൽ പോയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. ആ ഒരു ഒറ്റ നമ്മളെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ടാണ് നമ്മൾ ഈ സ്റ്റാർട്ടപ്പ് ചെയ്തത്.
ആ,
ഇപ്പോൾ നമ്മൾ ഇത് പൊട്ടിയ ഗ്ലാസ്സൊക്കെ നമ്മൾ പഴയതൊക്കെ ക്ലീൻ ആക്കിയിട്ട് പുതിയ ഗ്ലാസ് ഫിക്സ് ചെയ്ത് നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഏറിപ്പോയ ഒരു ഹാഫ് അവർ നമ്മളത് തീർക്കും. ബാക്ക് ഗ്ലാസ്സൊക്കെ മറ്റേതൊക്കെ ആണെങ്കിലും മെയിൻ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ നമ്മൾ തീർത്ത് തരും.
ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ ബാക്ക് ക്ലാസ്സാണ് ചെയ്തത്, പിന്നെ ഇതേപോലെ സൈഡ് ക്ലാസ് ചെയ്ത് കൊടുക്കണം നിങ്ങൾ?
ഡോർ ഗ്ലാസ് ഗ്ലാസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഫിക്സിങ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും, നമ്മൾ ചെയ്യണില്ല, നമ്മൾ അറേഞ്ച് ചെയ്ത് അത് നമ്മൾ സർവീസിലുണ്ട്, നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ ആ ആ
ബാക്ക് ഗ്ലാസ് മെയിൻ ഗ്ലാസ് ഞങ്ങൾ തന്നെ നേരിട്ട് വന്നാണ് നിങ്ങൾക്ക് ചെയ്തു തരും.
ചെയ്തു തരും അല്ലേ?
മറ്റേ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരും നമ്മൾ.
ഓക്കെ.
ഇത് നമ്മൾ അനിയനാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഞാനും അവനും കൂടി ഇങ്ങനെ സ്റ്റാർട്ടപ്പ് ചെയ്ത് ഇങ്ങനെ തുടങ്ങുകയാണ്.
ആ
സൈറ്റിലൊക്കെ പോയിട്ട് ഇങ്ങനെ ചെയ്ത് ആൾക്കാർക്ക് ഉപകാരം. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അറിഞ്ഞു വരുന്നേ സൈറ്റിലൊക്കെ പോയിട്ടേ.
ആ ഓക്കെ. അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോട് കൂടി നിങ്ങളായിട്ട് വൈറലാട്ടെ.
അല്ലേ? ഒരുപാട് വർക്കൊക്കെ കിട്ടട്ടെ.
അതെ, എല്ലാവർക്കും എത്തട്ടെ.
അപ്പൊ നമ്മളെ ജിഷ്ണു അതുപോലെ തന്നെ വിഷ്ണു രണ്ടുപേരും ഏട്ടനനിയന്മാരാണ് അല്ലേ?
അതെ.
അപ്പൊ ഇവരുടെ ഒരു സംരംഭമാണ് ഇത് അല്ലേ? അപ്പൊ സ്റ്റാർട്ടപ്പ് ആണ് അല്ലേ?
ഓ, സ്റ്റാർട്ടപ്പാണ്.
ആ, ഓക്കെ. അപ്പൊ എത്ര വർഷം ഇത് തുടങ്ങിയിട്ട്?
നമ്മളൊരു വർഷമായിട്ടുള്ളൂ ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ചെയ്ത് വരുന്നത്.
ആ, അല്ല, ഇത് എവിടെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുമോ?
നമ്മളെ ലൊക്കേഷനിൽ ഒരു 50 കിലോമീറ്റർ ചുറ്റളവിൽ എവിടെ നമ്മുടെ ഓട്ടോറിക്ഷ ഉണ്ട്. നമ്മൾ മാക്സിമം ഗ്ലാസ് കയ്യിൽ കയറ്റിയിട്ട് കൊണ്ടുപോയി ചെയ്ത് പോരും.
ചെയ്ത് കൊടുക്കും അല്ലേ? എന്താണ് നിങ്ങളെ കമ്പനീൻ്റെ പേരെന്ന് പറഞ്ഞിടത്താണ്?
നമ്മൾ സർവീസാണ്, കമ്പനി ആയിട്ടല്ല, ഒരു ഗ്ലാസ് ഗേറ്റ് സർവീസ് എന്ന് പറഞ്ഞാണ്ട് നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്തതാണ്.
ആ ആ
ഗ്ലാസ്സുകളുടെ വഴികാട്ടി പൊട്ടിക്കഴിഞ്ഞാൽ സൈറ്റിൽ വന്ന് നമ്മൾ ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളെ നമ്പറും എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വിളിക്കട്ടെ അല്ലേ?
വിളിക്കട്ടെ.
അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞതിൽ ഒരുപാട് thanks കേട്ടോ.
ഓ, ഫയസ്റ്റാണ് കൈ.
ആ ആ ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഇന്നത്തെ Video നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ Video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിൽ വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു Video ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വലിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി Videos വേണ്ടിയാണ്. Good bye.
Good bye.